Kozhikode Thiruvambady K S E B office ആക്രമണത്തിലെ പ്രതികളുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതിനെതിരെ പ്രതിഷേധം. കേസിലെ പ്രതിയായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അജ്മലിന്റെ മാതാപിതാക്കൾ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിനിടെ കുഴഞ്ഞു വീണ അജ്മലിന്റെ പിതാവ് റസാഖിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രാത്രി എട്ട് മണിയോടെയാണ് K S E B ഓഫീസ് ആക്രമണ കേസിലെ പ്രതിയായ അജ്മലിന്റെ മാതാപിതാക്കൾ തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. കത്തിച്ച മെഴുകുതിരിയുമായി ഓഫീസിന് മുമ്പിൽ കുത്തിയിരുന്നായിരുന്നു പ്രതിഷേധം. പ്രതിഷേധത്തിനിടെ അജ്മലിന്റെ പിതാവ് U C Razak K S E B ഓഫീസിന് മുമ്പിൽ കുഴഞ്ഞു വീണു. റസാഖിനെ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മകൻ ചെയ്ത തെറ്റിനെ നിയമപരമായി നേരിടുന്നതിനപ്പുറം ഒരു കുടുംബത്തെ മുഴുവൻ ഇരുട്ടിലാക്കിയ കെ എസ് ഇ ബി നടപടി അംഗീകരിക്കാനാവില്ലെന്ന് അജ്മലിന്റെ മാതാപിതാക്കൾ പറഞ്ഞു.
ഇപ്പം ഞങ്ങൾക്ക് വീട്ടിൽ കറണ്ടില്ല, വെള്ളമില്ല, പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ, മക്കളും ഇവിടെ ഇല്ലാത്ത പ്രയാസം നല്ലോണം നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
മക്കളും ചെയ്യില്ല.
ഏഹ്
എല്ലാ നിലക്കും പ്രയാസമാണ്.
ഏഹ് ഇപ്പോൾ ഇവരാണ് മരുന്ന് കഴിക്കണ, ഒരു ഭാഗം തളർന്ന മനുഷ്യനാണ്.
മാനസിക
ഇപ്പം മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലാണ്.
സംസാരത്തിന് കുഴപ്പമില്ല.
ഇപ്പം അത് കണ്ടില്ല, ഇങ്ങനെ ലൈറ്റില്ലാതെ നിൽക്കുക, വെള്ളമില്ല, ലൈറ്റും ഞങ്ങൾക്കില്ല.
ഇപ്പൊ ഇന്ന് കരണ്ട് കിട്ടുമെന്നുള്ളത്.
ഒന്നും പറഞ്ഞ പറഞ്ഞില്ല. ഒരു ഒഴിവാക്കി ഓരോരു വലിയൊരു സന്തോഷത്തിലാണ് ഓലിത് ചെയ്ത്, വലിയൊരു ഹാപ്പി, എന്താ അറിയില്ല നമുക്ക്.
കേസിലെ പ്രതിയായ അജ്മലിന്റെ പിതാവ് യു സി റസാഖിന്റെ പേരിലാണ് വീടിന്റെ വൈദ്യുതി കണക്ഷൻ. ഓഫീസ് ആക്രമണത്തിൽ മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതാണ് കെ എസ് ഇ ബി കണക്കാക്കുന്നത്. പ്രതികൾ ഈ തുക അടയ്ക്കാതെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കേണ്ടെന്നാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആക്രമണത്തിന്റെ പേരിൽ കെ എസ് ഇ ബി ഒരു വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് വീട്ടിൽ ഫ്യൂസ് ഊരാനെത്തിയ ലൈൻമാനെ യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മൽ ആക്രമിക്കുന്നത്. മർദ്ദനത്തിനിരയായ ഉദ്യോഗസ്ഥൻ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ പ്രതികാര നടപടിയായാണ് അജ്മൽ ഇന്നലെ രാവിലെ സഹോദരനൊപ്പം തിരുവമ്പാടിയിലെ കെ എസ് ഇ ബി ഓഫീസിലെത്തി കമ്പ്യൂട്ടർ അടക്കമുള്ള ഓഫീസ് ഉപകരണങ്ങൾ തല്ലി തകർക്കുകയും അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്ത് ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തത്. തുടർന്ന് ഇന്നലെ വൈകിട്ടാണ് അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ K S E B managing director Biju Prabhakar ഉത്തരവിട്ടത്. News Malayalam, Kozhikode.